Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള 3 ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കേട്ടോ അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പല്ലിയുടെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കും. പല്ലിയെ കൊല്ലാനുള്ള ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പറമ്പിലൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് മഷിത്തണ്ട് അല്ലെ മഷിപ്പച്ചയെന്ന് പറയില്ലേ, അത് പറിച്ചെടുക്കുവാണ്. ഇവിടെ പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്നിടത്തൊക്കെ കുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പറിച്ചെടുക്കും. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുല്ല് കുറേ പറിച്ച് കളഞ്ഞ കൂട്ടത്തിൽ ഇതൊക്കെ പറിച്ച് കളഞ്ഞായിരുന്നു. അപ്പോൾ ദേ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. അപ്പം നമ്മൾ പണ്ട് നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ അല്ലേ ഇതൊക്കെ പറിച്ച് പറമ്പിലൊക്കെ നടന്ന ആ ഒരു ഓർമ്മ ശരിക്കും വരുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ നമ്മൾ ഇത് എടുക്കാൻ പോകുമ്പോൾ എപ്പോഴും പഴയ പാത്രങ്ങൾ മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മഷിത്തണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് കഴുകിയതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇടണം. അപ്പോൾ ഈ തണ്ട് അത്യാവശ്യം ഒടിച്ചങ്ങ് ഇടുവാണ്, വേരെടുക്കണ്ട കേട്ടോ, വേര് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇനി കഴുകി വാരിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറേ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തോ നമ്മൾ റോഡ് സൈഡിലോ ഒക്കെ ഉണ്ടാവും കേട്ടോ മഷിത്തണ്ടല്ലേ മഷിപ്പച്ച എന്ന് പറയുന്നത്, എവിടെ നോക്കിയാലും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ മഷിത്തണ്ട് വെച്ചിട്ടാണ് നമ്മളിന്ന് പല്ലിയെ കൊല്ലാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ ഒന്ന് ജസ്റ്റ് അരിഞ്ഞ്, അല്ല പിച്ചിക്കറി അങ്ങ് ഇട്ടാൽ മതി, പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്കിട്ടിട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരണം. അപ്പോൾ ദേ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരി വെള്ളമൊന്നും വേണ്ട, സാധാരണ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ദേ ഇതേപോലെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റണം. പിന്നെ അരിക്കാനെടുക്കുന്ന അരിപ്പ എപ്പോഴും പഴയ അരിപ്പ, നമ്മുടെ ഉപയോഗിക്കാത്ത, നമ്മൾ കുക്കിങ്ങിനൊന്നും എടുക്കാത്ത, കിച്ചണിലൊക്കെ എടുക്കാത്ത സാധനങ്ങൾ വേണം കേട്ടോ ഇങ്ങനെയുള്ള സാധനത്തിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദേ ഒരു പഴയ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുവാണേ. അരിച്ച് നമുക്ക് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തൊന്ന് പിഴിഞ്ഞ് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ളത് കിട്ടും. നല്ല അതിൻ്റെ മഷിത്തണ്ട് അല്ലെ മഷിപ്പച്ചയുടെ നല്ല സത്ത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളതുപോലെ എടുത്തിട്ട് നമുക്ക് ഓരോ ടിപ്സായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കുറേ വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമുക്കൊരല്പം വെള്ളം ഒന്ന് അരഞ്ഞ് മിക്സിയിൽ കിടന്ന് അരയാൻ വേണ്ടി മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ പാത്രത്തിൽ ഇതിരിക്കട്ടെ. നമുക്കപ്പോൾ ഈ പാത്രത്തിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കാൻ പോവുകയാണ്. കുറച്ച് മഷിത്തണ്ട് അല്ലെങ്കിൽ മഷിപ്പച്ചയുടെ ഈ ജ്യൂസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്ന ഒരു ചെറിയ സവാള എടുത്തിരിക്കുന്നത് കേട്ടോ. ഉള്ളിയോ സവാളയോ എന്തെടുത്താലും കുഴപ്പമില്ല. നമുക്ക് ഇടികല്ലിലേക്ക് ഒന്നും ചെയ്യേണ്ട, ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് ചതച്ച് പിഴിഞ്ഞ് എടുക്കാം കേട്ടോ. ഇതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ അതുപോലെ ചെറിയൊരു സവാള ചെയ്തുകൊണ്ടാട്ടോ അതുപോലെ ഇട്ടിട്ടൊന്ന് ചതയ്ക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതല്ല നന്നായിട്ട് അരയ്ക്കാനോ അല്ലെങ്കിൽ ഇടിക്കാനോ ഒക്കെ പാടുള്ളവരാണ് 2-3 പീസായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്ത് അതിൻ്റെ നീരെടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ, ഇടികല്ലിൽ ഇടുവാണെങ്കിൽ കറക്റ്റ് വെള്ളം ചേർക്കാൻ നമുക്ക് നീര് കിട്ടും. ഇച്ചിരി ചതയാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കൊന്ന് പിഴിഞ്ഞ് നോക്കാം. പോരെങ്കിൽ ഒന്നുകൂടി നമുക്ക് നീര് വീഴുന്നില്ല, നമുക്ക് ഒന്നുകൂടി ചതച്ച് കൊടുക്കണം.
കയ്യിലിങ്ങനെ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞാൽ മതി കേട്ടോ, ചെറുതായിട്ടേ വീഴുന്നുള്ളൂ. അപ്പോൾ ഒന്നുകൂടി ചതയാനുണ്ട് കേട്ടോ. നമുക്കൊന്നും കൂടെ ചതച്ച് കൊടുക്കാം. വെള്ളം ഒരു തുള്ളി പോലും ചേർക്കാതെ വേണം കേട്ടോ നിങ്ങൾ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സവാളയുടെ അല്ലെങ്കിൽ ഉള്ളിയുടെ അകത്ത് നീര് മാത്രമേ കിട്ടാവുള്ളൂ. അപ്പോൾ ഞാൻ സവാള എടുത്തിരിക്കണ്ടത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മാറ്റാം. ഒരല്പം മാത്രം മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. ഇനി നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ഓരോന്ന് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. നല്ല സൂപ്പറായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. പല്ലികൾ കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോവും. പല്ലി എന്ന് പറയുന്നൊരു സാധനത്തിൻ്റെ ഒരു പ്രശ്നം നമുക്ക് പിന്നീട് ഉണ്ടാവത്തുമില്ല കേട്ടോ. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ എന്താണോ ഉള്ളത് അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരല്പം മാത്രം മതി കേട്ടോ. അതാണ് ഞാൻ എൻ്റെ അളവൊന്നും പറയാത്ത കേട്ടോ. കുറച്ച് മാത്രം ഇതിനകത്തിട്ട് ഇടുക. ഇട്ടതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേറൊരു സംഭവം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് മിക്സായി വരുന്നുണ്ട്. നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടത് മിക്സായിട്ടുണ്ട്. നമുക്ക് എന്ത് സാധനം എടുക്കുമ്പോഴും കുറച്ച് ക്വാണ്ടിറ്റി മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് വിനെഗറാണ് കേട്ടോ. ഒരു അടപ്പ് വിനെഗർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി ക്വാണ്ടിറ്റിയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ഒരു അടപ്പ് വിനെഗറും കൂടി ഞാൻ ഒഴിക്കുവാണേ. ഇതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ പല്ലി സ്പ്രേ റെഡിയായിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതൊക്കെ ഇത്രയും ടൈറ്റിൽ തന്നെ എടുക്കുന്നത് നമ്മൾ കുറച്ച് ലൂസി ആക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല തിളപ്പിച്ച വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെട്ടി തിളയ്ക്കുന്ന തിളപ്പിച്ച വെള്ളമാണ്. അത് നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയും കൂടി വേണം കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു സാധനം ഇനി നന്നായി തണുത്തതിന് ശേഷം എവിടെയാണോ പല്ലിശല്യം കൂടുതലായി കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലുകളെ നശിപ്പിക്കാൻ നമുക്ക് സാധിക്കും. പല്ലിയുടെ ശല്യം നമ്മുടെ പരിസരത്ത് പോലും ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ സ്പ്രേ ഒക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലി വരുന്ന ഒരു സംഭവം നിൽക്കും കേട്ടോ. കംപ്ലീറ്റായിട്ട് പല്ലികൾ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് 2 ദിവസത്തേക്ക് മാത്രമുള്ള ക്വാണ്ടിറ്റി ഉണ്ടാക്കാവുള്ളൂ. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് മാറും, വേറെ മോശം സ്മെല്ലിലോട്ട് മാറും. അപ്പോൾ നമുക്ക് ഒരിക്കലും പല്ലികളൊന്നും ചാകത്തില്ല, വീടിന് മോശം സ്മെല്ലാവത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഇതേ നമ്മളിവിടെ ജ്യൂസ് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ജ്യൂസ് എടുക്കാം. ഇത്രയും ജ്യൂസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതേ ആദ്യം ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് കുറച്ച് ഹാർപ്പിക്കാണ് കേട്ടോ ഇടുന്നത്. പാത്രത്തിലേക്ക് ഹാർപ്പിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഹാർപ്പിക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഇടുന്നുള്ളൂ. എൻ്റെ വോയിസിനൊക്കെ കുറച്ച് പ്രശ്നമായിരിക്കും കേട്ടോ, കുറച്ച് പനിയുണ്ട്. ആ സമയത്താണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് ജ്യൂസ്, നമ്മുടെ മഷിത്തണ്ട് അല്ലെങ്കിൽ മഷിപ്പച്ചയുടെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഹാർപ്പിക്കിനെയും ഇതിനെയും തമ്മിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൂടെ രണ്ടും കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുത്ത സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ സൂപ്പറായിട്ടുള്ള സ്പ്രേ റെഡിയാകും കേട്ടോ. അടുത്തതായിട്ട് തിളച്ച വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
നല്ലൊരു മഷിത്തണ്ടിൻ്റെ സ്മെല്ലും ഹാർപ്പിക്കിൻ്റെയും കൂടിയൊക്കെ ഉള്ള നല്ല സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനത്തെ ടിപ്സുകൾ ചെയ്യുമ്പോൾ എപ്പോഴും തിളച്ച വെള്ളത്തിൽ തന്നെ ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ടുള്ളൂ. പച്ചവെള്ളത്തിലാണെങ്കിൽ ഈ റിസൾട്ട് കിട്ടില്ല. അടുത്തതായിട്ട് ദേ ഒരു അല്പം ഉജാലയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടേ രണ്ട് ഡ്രോപ്സേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളി സംഭവമായിരിക്കും. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനും ഉപയോഗിക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് തളിച്ചതിന് ശേഷം ക്ലീൻ ചെയ്യണമെങ്കിൽ നമ്മുടെ തിണ്ണയിലുണ്ടാവണ അല്ലെങ്കിൽ ഫ്ലോറിലൊക്കെ ഉണ്ടാവണ പാറ്റയോ പല്ലിയോ അതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. മൂന്നാമത്തെ ടിപ്പിലേക്ക് വരുവാണ്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ മഷിത്തണ്ടിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റിയൊന്നും വേണ്ട. അപ്പോൾ ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോണ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഡെറ്റോളാണ്. എല്ലാ വീട്ടിലുള്ള സാധനമല്ലേ ഡെറ്റോൾ എന്ന് പറയുന്നത്. കുറച്ച് ക്വാണ്ടിറ്റി ഡെറ്റോളും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഡെറ്റോൾ കൂടാതെ നമുക്കൊരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഡെറ്റോൾ ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിൽ മിക്സ് ആകണം കേട്ടോ. ഇപ്പോൾ എന്ത് സാധനം ചേർത്താലും നിങ്ങൾ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ ഡെറ്റോളിന് മഷിത്തണ്ട്. അടുത്തതായിട്ട് ചേർക്കുന്ന വിനെഗറാണ്. വിനെഗറും ഒരല്പം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മിക്സ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തിളച്ച വെള്ളം കൂടി ചേർത്തിട്ട് തണുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ഈ മൂന്ന് ടിപ്സുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.